നമസ്കാരം. ശശി എന്ന പേരിൻ്റെ അർത്ഥം ചന്ദ്രൻ എന്നാണ്. അപ്പോൾ പിന്നെ എന്നെ വെറും ശശിയാക്കരുത് എന്ന പ്രയോഗം എത്രമാത്രം അർത്ഥരഹിതമാണ്. ശശിയെപ്പോലെ തിളങ്ങാൻ ആഗ്രഹിക്കാത്തതായി ആരാണുള്ളത്? അധികാരത്തിൻ്റെ ചന്ദ്രകലാധരനായി ഒരു ശശി സി പി എം രാഷ്ട്രീയത്തിൽ കയറി മേയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഒരർത്ഥത്തിൽ തുടരും എന്ന വാക്ക് ഏറെ ചേരുന്നത് പിണറായിക്കല്ല, ശശിക്കായിരുന്നു. ശശിമംഗള യോഗം എന്നൊരു യോഗത്തെപ്പറ്റി ജ്യോതിഷം പറയുന്നുണ്ട്. ചന്ദ്രനും അതായത് ശശിയും ചൊവ്വയും നൂറ്റി എൺപത് ഡിഗ്രി പരസ്പരം നോക്കുമ്പോഴോ രണ്ടും ഒരേ ഭാവത്തിൽ ഒരുമിച്ച് വരുമ്പോഴോ ആണ് ശശിമംഗളയോഗ ഉണ്ടാകുന്നത്. ഇവിടെ വിജയനും ശശിയും ഒരേ ഭാവത്തിൽ പാർട്ടിയിലും സർക്കാരിലും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് ശശിയുടെ യോഗം തെളിയുന്നത്. രാഹു കേതു ശനികളായി ഗോവിന്ദനും ബേബിയും ജയരാജന്മാരും നിന്നാലും ഒരു രക്ഷയുമില്ല. അതാണ് ശശിമംഗള യോഗത്തിൻ്റെ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തുടങ്ങിയതാണ് ശശിക്ക് ഈ യോഗം. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി സി പി എമ്മിനെ പ്രതിസന്ധികളിലും വിമർശനങ്ങളിലും കുഴിയിലും ചാടിച്ച ഏക വ്യക്തി എന്ന വിശേഷണമാണ് പി ശശിക്കുള്ളത്. തൊണ്ണൂറ്റിയാറിൽ മൂന്നാം തവണ നായനാർ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റപ്പോൾ ഭരണം മികച്ചതാക്കാൻ കണ്ടെത്തിയ യുവത്വമുള്ള ഒരു കോമളനാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്ന അന്നത്തെ ശശി. നായനാർ ഫലിതങ്ങളും കാച്ചി കമ്മ്യൂണിസവും പ്രസംഗിച്ച് നാടുനീളെ നടന്നപ്പോൾ ശശി മെല്ലെ പാർട്ടിയെയും ഭരണത്തെയും കൈപ്പിടിയിലാക്കി. ചടയൻ ഗോവിന്ദന്റെ മരണശേഷം പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയായതോടെ ശശി ശക്തനായി. രണ്ടായിരത്തിൽ കേരളത്തെ നടുക്കിയ ഒരു മദ്യദുരന്തമുണ്ടായി, കൊല്ലം കല്ലുവാതുക്കൽ മദ്യദുരന്തം. അന്ന് അന്വേഷണ സംഘം റെയ്ഡിൽ പിടിച്ചെടുത്ത ഡയറിയിൽ ഒരു പേരുണ്ടായിരുന്നു, ശശി. മണിച്ചനെ പിഴിഞ്ഞ വകയിലാണ് ശശി ആ ഡയറിയിൽ കയറിപ്പറ്റിയത്. കരിമണൽ കർത്താവിൻ്റെ ഡയറിയിലെ പി വി പോലെ. പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയുള്ള ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസിലും ശശിയുടെ ഇടപെടൽ അന്ന് ചർച്ചയായി. കുഞ്ഞാപ്പയെ രക്ഷിക്കാൻ ശശി തുടങ്ങിയ ഇടപെടലുകൾ പാർട്ടി കണ്ടെത്തി. ഇനമിനത്തിലും ഇരണ്ട വെള്ളത്തിലുമേ ചേരുവെന്ന പോലെ എന്തൊരു ബന്ധമായിരുന്നു അവർ തമ്മിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സൂര്യനെല്ലി കേസിലും ശശിക്കെതിരെ ആരോപണമുയർന്നു. പി ജെ കുര്യനെ സി പി എമ്മിലെത്തിക്കാനുള്ള ഇടപെടലായിരുന്നു ശശി അന്ന് നടത്തിയത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ ശശിയെ വീഴ്ത്തിയ ദൗർബല്യം വിപ്ലവകാരികളുടെ ജനിതക ഗുണമായ പെണ്ണുകേസായിരുന്നു. രണ്ടായിരത്തി പത്തിൽ വി എസിൻ്റെ ഇടപെടലോടെ ശശിയുടെ സ്ഥാനം തെറിച്ചു. ചികിത്സയ്ക്ക് വേണ്ടി പാർട്ടി ശശിക്ക് അവധി നൽകി. നാഡീ ചികിത്സയായിരുന്നു അന്ന്. രോഗമെല്ലാം ചികിത്സിച്ച് ഭേദമാക്കിയ ശശി പാർട്ടി അംഗത്വം വരെ ഉപേക്ഷിച്ചു കളഞ്ഞു. വെറും അനുഭാവിയായി നിന്നു. മിടുക്കനായി പഠിച്ച് അഭിഭാഷകനായി. പിണറായി നോക്കുമ്പോഴതാ എല്ലാത്തിനും പ്രാഗൽഭ്യം തെളിയിച്ച ശശി എന്ന പഴയ കോമ്രേഡ് അന്യനെ പോലെ മാറി നിൽക്കുന്നു.
പിണറായി ഒരാളിൽ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഗുണഗണങ്ങളും ശശിയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ശശിയെ പെണ്ണുകേസിൽ കോടതി കുറ്റവിമുക്തമാക്കി. പിന്നെ വെച്ചടി വെച്ച് ഒരു കയറ്റമായിരുന്നു. ആദ്യം ബ്രാഞ്ച് കമ്മിറ്റി, അടുത്തയാഴ്ച ഏരിയ കമ്മിറ്റി, അതിൻ്റെ പിറ്റേന്ന് ജില്ലാ കമ്മിറ്റിയിൽ, സംസ്ഥാന കമ്മിറ്റിയുടെ അവസാന ദിവസം അവിടെയും ഇടിച്ചു കയറി. അതോടെ പിണറായി പിടിച്ച് തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു നേതാവിൻ്റെ വരവും പതനവും പിന്നീടുള്ള ശക്തമായ തിരിച്ചുവരവും. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യമെന്ന് പറയും പോലെ ശശി ഒപ്പമിരുന്നാൽ പിണറായിക്ക് പല ഗുണങ്ങളുമുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അമ്പൂരിക്ക ശശിയിൽ കാണാത്ത ദോഷങ്ങളില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു കൊള്ള സങ്കേതമാണെന്ന് വരെ അയാൾ പറഞ്ഞു. എന്നാൽ ശശി മാതൃകാപരമായ പ്രവർത്തനമാണ് പാർട്ടിക്ക് വേണ്ടി നടത്തുന്നത് എന്ന് പിണറായിയും ഗോവിന്ദനും വിലയിരുത്തി. അന്ധനായ ധൃതരാഷ്ട്രർക്ക് സഞ്ജയനാണ് കാഴ്ചകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഇതുപോലെ പിണറായിക്ക് എല്ലാവിധ ഉപദേശങ്ങളും നൽകുന്നതും കാര്യങ്ങൾ വിശദീകരിക്കുന്നതും ശശിയായിരിക്കും. ആ ശശി രാജകീയ പ്രൗഢിയോടെ ഇരുന്നു വാഴുന്ന ശ്രീകോവിലിലേക്കാണ് ഒരു ബിന്ദു മോഷണക്കുറ്റത്തിന് പരാതിയുമായി ചെന്നത്. ഏഴകളെ ആരാ ഇങ്ങോട്ട് കടത്തിവിട്ടത്? ഛായ്. ഇങ്ങനെ സർവപ്രതാപിയായും ചിലപ്പോൾ അതുക്കും മേലെയും പാർട്ടിയെ കൊഞ്ഞനം കുത്തി ഒരു മനുഷ്യൻ എങ്ങനെ വിരാജിക്കുന്നു? എല്ലാം ശശി നോക്കി നടത്തുന്നത് കൊണ്ട് പിണറായിക്ക് മടിക്കുത്തഴിച്ച് കാണിക്കാം, കൈപൊക്കി ശുദ്ധമാണെന്ന് പ്രഖ്യാപിക്കാം. ഓഫീസ് കാര്യങ്ങളെല്ലാം ശശിയും ക്ലിഫ് ഹൗസിലെ കാര്യങ്ങളെല്ലാം സി എം രവീന്ദ്രനും എ കെ ജി സെന്റർ ഗോവിന്ദനും ലോകകാര്യങ്ങൾ ബേബിയും നോക്കിക്കൊള്ളും. അടിമകൾ പാടിപ്പുകഴ്ത്താൻ ആവോളം ഉണ്ട് താനും. ഞാനിങ്ങനെ തമ്പ്രാനായി വാഴും. ഈ മഹാഭാഗ്യം പിണറായിക്കല്ലാതെ ലോകത്ത് വേറെ ഏത് നേതാവിന് കിട്ടിയിട്ടുണ്ട്? Communist Marxist Party of India Marxist എന്നൊക്കെ സഖാക്കൾ നീട്ടി അടിക്കുന്നത് കേൾക്കുമ്പോൾ പുച്ഛം തോന്നും. ഒരു ശശി വിചാരിച്ചാൽ നടത്തിക്കൊണ്ട് പോകാവുന്നതേ ഉള്ളൂ ഈ പാർട്ടി. നന്ദി.